ഇപ്പം ഇപ്പം തന്നെ ഉണ്ട്, മുഖം കണ്ടല്ലേ, വള- വളരെ കലിച്ചാണ് നിൽക്കുന്നത്.
എന്ന് വിചാരിച്ചു അങ്ങനെ പോകാൻ പാടുണ്ടോ?
അല്ല തന്നെ.
അയ്യ, അങ്ങനെ അത് ആളെ ക്യാരക്ടർ അങ്ങനെയാണ് സാറേ.
അപ്പോൾ അവിടെ ഒരു സ്റ്റാഫ്, അതും പ്രത്യേകിച്ച് ഫ്ലോർ മാനേജർ, മാനേജർ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാൾ ഒരു കസ്റ്റമറോട് ഇങ്ങനെ പെരുമാറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നും.
റിയാലിറ്റി എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അങ്ങനെ സാറിനെ വിഷമപ്പെടുത്തേണ്ട എന്തെങ്കിലും രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ?
സാറ്
ഏ, വേണ്ട വേണ്ട വേണ്ട, അയ്യോ വേണ്ട വേണ്ട വേണ്ട, അയ്യോ വേണ്ട വേണ്ട, അയ്യോ എനിക്ക് വേണ്ട വേണ്ട, അയ്യോ എനിക്കങ്ങനെ വേണ്ട, ഇല്ല ഞാൻ മേടിക്കുന്നില്ല സാധനം.
ഇത് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് സാറിന് ഇരിക്ക്, അല്ല, വേറെ കാര്യം, അല്ല, കാര്യം കാര്യം പറഞ്ഞില്ലേ, കാര്യം എൻ്റെ ഭാഗത്ത് സാറിന് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ സോറി പറയുന്നു.
അങ്ങനെ പെരുമാറില്ല. ചെയ്തിട്ട് ചെയ്തിട്ട് പിന്നെ സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നല്ല ക- നല്ല കലിപ്പുണ്ട് എൻ്റെ അടുത്ത്, ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാം.
പിന്നെ കസ്റ്റമറോട് ആ രീതിയിൽ സംസാരിക്കുമ്പോൾ മോശമല്ലേ? അല്ല സാറ്
കുറിച്ച്
ആന്ന്
വെറുതെ പറയാം.
പറഞ്ഞല്ല, ഏയ് അങ്ങനെ പറഞ്ഞല്ലേ സാറ്.
ആന്ന് അങ്ങനാണ് പറഞ്ഞത്, അങ്ങനാണ് പറഞ്ഞത്. ഇട്ട് പറഞ്ഞതിൻ്റെ അർത്ഥം നി- നിങ്ങൾ അബ്നോർമലാണ്. അത് എന്നിട്ട് ഇത് ഞാൻ പറഞ്ഞപ്പോ ഉണ്ടല്ലോ കലിച്ചൊരു നോട്ടം നോക്കിയിട്ട് ഇങ്ങനൊരു നിപ്പ്. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ മിസ്റ്റർ. കണ്ടാ ആ ഒരു ദേഷ്യം കണ്ടാ മുഖത്ത് അങ്ങനെ നിൽക്കുക.